ഗാസയിൽ മൂന്ന് ഇസ്രായേൽ സൈനികരെ കൊലപ്പെടുത്തിയ ആക്രമണത്തിന് ഉത്തരവാദികളായ 10 hamas ഭീകരരെ വധിച്ച് israel. ഭീകരരെ രഹസ്യ ഓപ്പറേഷനിലൂടെ വധിച്ച വിവരം ഇന്ന് IDF വൃത്തങ്ങൾ പുറത്തുവിട്ടു.
വടക്കൻ ഗാസയിലെ ജബാലിയിൽ നടന്ന hamas ആക്രമണത്തിലാണ് israel പ്രതിരോധ സേനയിലെ staff sergeant Ido Sano, staff sergeant Barak Daniel Halpern, sergeant Omri Cohen എന്നിവർ കൊല്ലപ്പെട്ടത്. ഈ ആക്രമണത്തിൽ 12 സൈനികർക്കാണ് പരിക്കേറ്റത്. സൈനികരുടെ മരണവുമായി ബന്ധപ്പെട്ട് israel സൈന്യം സമഗ്രമായ അന്വേഷണമാണ് നടത്തിയത്. സൈന്യത്തിന്റെ രഹസ്യ നീക്കത്തിൽ സൈനികരുടെ മരണത്തിന് ഉത്തരവാദികളായ കൊലപാതകം ആസൂത്രണം നടത്തിയ 10 ഭീകരരെയാണ് സൈന്യം ഇപ്പോൾ വധിച്ചിരിക്കുന്നത്. hamas ഭീകരരെ വധിച്ച കാര്യം പ്രസ്താവനയിലൂടെയാണ് സൈന്യം പുറത്തുവിട്ടത്. സൈന്യത്തിന്റെ ആക്രമണത്തിൽ 19 പേർ ആകെ കൊല്ലപ്പെട്ടുവെന്ന് ഗാസയിലെ രക്ഷാപ്രവർത്തകർ വ്യക്തമാക്കുന്നു. അതോടൊപ്പം സെൻട്രൽ ഗാസയിലെ ദേർ അൽ ബലാഹ് നഗരത്തിൽ മെഡിറ്ററേനിയൻ തീരത്ത് നിന്നും കപ്പലിൽ ഒളിച്ചു കടക്കാൻ ശ്രമിച്ച 6 ഭീകരരെ സൈന്യം അറസ്റ്റ് ചെയ്തു. hamas ഇനെതിരെ സൈനിക നടപടിയുമായി മുന്നോട്ടു പോകുമെന്ന israel പ്രധാനമന്ത്രി benjaminnetanyahu വിന്റെ പ്രസ്താവന പുറത്തു വന്നതിന് ശേഷമാണ് സൈനികരുടെ മരണത്തിന് ഉത്തരവാദികളായ ഭീകരരെ വധിച്ചുവെന്ന വാർത്ത സൈന്യം പുറത്തുവിട്ടത്. International desk, Shekinah news.